ജനുവരി 30 രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും പുഷ്പാർച്ചനയും നടന്നു. മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വർഗീയമായിട്ടുള്ള ചിന്തകളും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ കൂടി ആളുകളെ സംഘടിപ്പിച്ച് ആളുകളെ പരസ്പരം ഏറ്റുമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തിയായിട്ടുള്ള പ്രവർത്തനം നടക്കും. അതിൻ്റെ വേര് അന്വേഷിച്ച് നമ്മൾ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ചില രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലെത്തും. അത് നമുക്ക് കാണാൻ കഴിയും. അവർ പുതിയ വേഷം അണിഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നതെങ്കിലും അവരാണ് ആ കാലഘട്ടത്തിൽ ഈ വർഗീയ ശക്തികളെ വളർത്തിയതും രാജ്യത്താകമാനം സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തത്. ഇന്നും ആ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള സംഭവങ്ങൾ, ഇന്ത്യ രാജ്യത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത് നൂറ് കൂട്ടം മതങ്ങളുടെ അനുയായികൾ ഒരുമിച്ച് ജീവിക്കുന്ന രാജ്യമായിരുന്നു നമ്മളുടെ ഇന്ത്യ. ബ്രിട്ടീഷുകാരും അതിൻ്റെ മുമ്പുള്ള ആളുകളൊക്കെ വരുന്നതിൻ്റെ മുമ്പുള്ള ഇന്ത്യ രാജ്യത്തിൻ്റെ സ്ഥിതി അതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. P Subramanian, Narayanankutty, Shambhujam, Silvy John, C Krishnankutty, K Ramachandran, P Balakrishnan, panchayat secretary Harikrishnan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെ ആദരിച്ചു. CCN Kadampazhipuram.